വാർത്തയിലേക്ക്. ജനാധിപത്യത്തെ ഏകാധിപത്യമാക്കാൻ ശ്രമിക്കുന്ന കക്ഷിയായി ബി ജെ പി മാറുകയാണെന്ന് ആം ആദ്മി പാർട്ടി. ആം ആദ്മി പാർട്ടി ദേശീയ കൺവീനർ അരവിന്ദ് കെജ്രിവാളിന്റെ ഉൾപ്പെടെ നേതാക്കളുടെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് ആം ആദ്മി പാർട്ടി പാലക്കാട് കോട്ടമൈതാനത്ത് നടത്തിയ ഉപവാസ സമരത്തിലാണ് ബി ജെ പിക്കും നരേന്ദ്രമോദിക്കുമെതിരെ ആഞ്ഞടിച്ചത്. രാജ്യത്തെ ജനാധിപത്യ സംവിധാനങ്ങളെയെല്ലാം മോദി തകർത്തു. പ്രതിപക്ഷ പാർട്ടികളെ ഇല്ലാതാക്കി രാജ്യത്ത് ഏകാധിപത്യം കൊണ്ടുവരാനാണ് ബി ജെ പിയും മോദിയും ശ്രമിക്കുന്നത്. മദ്യനയ അഴിമതി കേസിൽ യഥാർത്ഥ പ്രതി ബി ജെ പിയാണ്. പ്രതികളിൽ നിന്ന് ഇവർ കോഴ വാങ്ങിയ വിവരങ്ങൾ ഇലക്ട്രൽ ബോണ്ടിലൂടെ പുറത്തുവന്നു. ഇപ്പോൾ ബി ജെ പി ഇ ഡിയെ ഉപയോഗിച്ച് ആം ആദ്മിക്കെതിരെ നടത്തുന്ന അറസ്റ്റ് നാടകങ്ങൾ ജനം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഇന്ത്യാ മുന്നണിക്കൊപ്പം ജനം കൂടുന്നത് മോദിയെ വിറളി പിടിപ്പിക്കുകയാണ്. ഇത്തവണ മോദി വീണ്ടും അധികാരത്തിൽ വരാനുള്ള സാഹചര്യമല്ല ഉള്ളതെന്നും ആം ആദ്മി പാർട്ടി ആരോപിച്ചു. ആം ആദ്മി പാർട്ടി രാജ്യത്ത് എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും നടത്തുന്ന ഉപവാസ സമരത്തിന്റെ ഭാഗമായി പാലക്കാട് നടന്ന ഉപവാസം അഞ്ചുവിളക്ക് ജംഗ്ഷനിൽ ആം ആദ്മി പാർട്ടി കർഷക വിഭാഗം ജില്ലാ പ്രസിഡന്റ് ബാലൻ കെ മുതലമട ഉദ്ഘാടനം ചെയ്തു.
ലോകശ്രദ്ധ ആർജിച്ചുകൊണ്ട് എ എ പി ഇന്ന് ഇന്ത്യൻ ഇന്ത്യ കലക്കിക്കൊണ്ടിരിക്കുന്ന ബി ജെ പിക്ക് ബദൽ എ എ പി തന്നെ. അതിന് സംശയമില്ല, യാതൊരു സംശയമില്ല. അടുത്ത കാലത്ത് തന്നെ നമുക്കത് അറിയാൻ കഴിയും. എ എ പി എന്നൊരു പ്രസ്ഥാനം ഈ ലോകത്ത് ലോകശ്രദ്ധ ആർജിച്ചുകൊണ്ട് ഇപ്പൊ മുന്നോട്ട് വന്നിരിക്കുന്നു. നമ്മുടെ സമുന്നതയായ നേതാവ് കെജ്രിവാളിന്റെ അറസ്റ്റിന് അനുകൂലം പ്രതി ചെയ്തുകൊണ്ട് ലോകരാഷ്ട്രങ്ങൾ ഇടപെട്ടിരിക്കുന്നു. അത്രയും വേദനാജനകമായ ഇല്ലാത്ത കെട്ടുകഥകൾ പറഞ്ഞുകൊണ്ട് നിഷ്കളങ്കരായ നേതാക്കന്മാരെ ജയിലിൽ തു- തുറുങ്കിൽ അടച്ചുകൊണ്ട് നമ്മൾ ഇങ്ങനെ ജനാധിപത്യം സംസാരിച്ചുകൊണ്ട് ഭരണം നയിക്കുകയാണെങ്കിൽ നാം തന്നെ അതിന് മറുപടി പറയേണ്ടിയിരിക്കുന്നു.
പാർട്ടി ജില്ലാ പ്രസിഡന്റ് ടി വേണുഗോപാൽ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി എ വിനോദ്ലാൽ, ജോഷി ജോർജ് കരിമ്പ, കാർത്തികേയൻ ദാമോദരൻ, സണ്ണി ഫ്രാൻസിസ് കോങ്ങാട്, രവി വെള്ളാരംകടവ്, പുഷ്പ ശശികുമാർ, P V Sangeetha, S Janardhanan, Divakaran, K Harish Babu എന്നിവർ സംസാരിച്ചു. ഇന്ത്യ മുന്നണിക്ക് വേണ്ടി D C C general secretary C ബാലൻ ഉപവാസ സമരത്തിന് അഭിവാദ്യമർപ്പിച്ചുകൊണ്ട് വേദിയിലെത്തി സംസാരിച്ചു. U T V news, Palakkad.